ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. എന്നിട്ട് നമുക്കൊരു സോപ്പ് ഉണ്ടാക്കിയാൽ ബ്യൂട്ടി സോപ്പ് ഉണ്ടാക്കാം. ഇത് ഏറ്റവും നല്ലതാണ്, ഈ ചൂടുകാലത്തൊക്കെ ഏറ്റവും ഉപയോഗിക്കാൻ നല്ലതാണ്. ഓറഞ്ചിൻ്റെ പീലും നമ്മുടെ പപ്പായ, കപ്പളങ്ങ എന്നൊക്കെ പറയും, അതിൻ്റെ അത് പഴുത്ത പപ്പായയും കൂടെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് നമുക്ക് ആദ്യമായിട്ട് അത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് അലവേറ ജെല്ലെടുക്കാം. അലവേറ ജെല്ല് ഞാൻ രണ്ട് table spoon aloe vera gel എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഗ്ലിസറിന്, പിന്നെ അതിന് അതിനടുത്തായിട്ട് ഞാൻ നേരത്തെ ഓറഞ്ച് പീലെടുത്ത് വെച്ചിരുന്നത് എന്നാന്ന് വെച്ചിരുന്നത് നല്ലതായിട്ട് ഉണക്കിയിട്ട് പൊടിച്ച് ഇന്നൊക്കെ നല്ല വെളിച്ചെണ്ണയ്ക്കകത്ത് വെച്ചു. ഇത് തന്നെ നമുക്ക് ഒരു ഫേസ് പാക്കായിട്ട് ഇടാവുന്നതാണ്. വിറ്റാമിൻ സി ആണിത്. അപ്പം അത് ഞാൻ അതിൻ്റെ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടു. പിന്നെ റോസ് വാട്ടർ റോസ് വാട്ടറും ചേർത്തിട്ട് അതിൻ്റെ കൂടെ പപ്പായ പപ്പായ ഞാൻ അരച്ചുകൊണ്ട് വന്നതാണ്. ആ അരച്ചുകൊണ്ട് വന്നിട്ട് അതും കൂടെ രണ്ട് ടേബിൾ സ്പൂണും കൂടെ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. നമുക്ക് അതിനകത്ത് വിറ്റാമിൻ ഇ ഗുളിക അവസാനം ചേർത്താൽ മതി. ഇതെല്ലാം കൂടെ നല്ലതായിട്ട് പേസ്റ്റായിട്ട് അരച്ചുകൊണ്ട് വരിക. അരച്ചിട്ട് നമ്മൾ ഒരു അരിപ്പയ്ക്കകത്തിട്ട് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് അത് നമ്മൾ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു അഞ്ഞൂറ് ഗ്രാം ബേസ് സോപ്പ് ബേസാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എടുത്തിരിക്കുന്നത്. അപ്പോൾ അഞ്ഞൂറ് ഗ്രാമിലേക്ക് നമ്മൾ എക്സ്ട്രാ ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് അമ്പത് മില്ലിയാണ് ചേർക്കേണ്ടത്. അമ്പത് ഗ്രാമാണ് ചേർക്കേണ്ടത്. അമ്പത് ഗ്രാം ചേർക്കുമ്പോൾ ഞാനിതിപ്പോൾ അരിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് ഒരു അമ്പത് ഗ്രാമുണ്ട്. ഇത് ഈ പാത്രം നൂറ്റി മുപ്പത് ഗ്രാമുണ്ട്. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഇവിടെ അമ്പത് ഗ്രാമും കൂടെ ഓക്കെ, നൂറ്റി മുപ്പതും പിന്നെ അമ്പത്തി മൂന്ന്, അത് കുഴപ്പമില്ല. ഞാൻ ബേസ് സോപ്പ് ബേസ് എടുത്തിരിക്കുന്നത് ഒരു ഒരു അഞ്ഞൂറ്റി മുപ്പത്തെട്ടുണ്ട്. അപ്പോൾ അത് കുഴപ്പമില്ല, അത്ര ചുമ്മുനിന്നെല്ലാം കുഴപ്പമൊന്നുമില്ല. നല്ല സോപ്പ് ബേസാണിത്, ഗ്ലിസറിൻ്റെ സോപ്പ് ബേസാണ്. നമ്മളത് ചെറിയ കഷ്ണങ്ങളായിട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അത് ഡബിൾ ബോയിൽ ചെയ്തിട്ട് വേണം നമ്മൾ ഈ ചേർത്തിരിക്കുന്ന നമ്മൾ എക്സ്ട്രാ ചേർക്കുന്നത് അത് നല്ലതായിട്ട് മെൽറ്റ്, എല്ലാവർക്കും അറിയായിരിക്കും. നല്ലതായിട്ട് മെൽറ്റായ ശേഷം നമുക്കതിനകത്തോട്ട് ഈ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ചേർക്കാം. അതിനകത്തോട്ട് ഞാൻ ഇപ്പോൾ ചേർത്തിട്ടുണ്ട് ഈ വിറ്റാമിൻ ഇ ഗുളികയും കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു അഞ്ച് വിറ്റാമിൻ ഇ ഗുളികയാണ് ഞാനത് ചേർത്തിരിക്കുന്നത്. അതുകൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലതായിട്ട് ഇതിനകത്ത് യോജിപ്പിച്ചങ്ങ് ചേർക്കണം. അപ്പോൾ ഈ സമയത്തൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഇത് മോൾഡൊന്നും വേണമെന്നില്ല. നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ, എന്തെങ്കിലും പാത്രം അതൊക്കെ വെച്ച് വേണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പോൾ ഈ വേനൽക്കാലമല്ലേ, മുഖത്തിൻ്റെ കരിവാളിപ്പ്, ചെറിയ ചെറിയ പാടുകൾ, ഇതൊക്കെ പോകാനായിട്ട് നല്ലതാണ്. ബ്യൂട്ടി സോപ്പൊക്കെ വാങ്ങിച്ച് ഒരുപാട് രൂപയാണ് നമ്മൾ പുറത്ത് വാങ്ങിക്കുമ്പോഴത്തേക്ക്. ഇതുപോലെ ഗ്ലിസറിൻ്റെ നല്ല ബേസ് വാങ്ങിച്ചിട്ട് ഇതുപോലെ ചെയ്യാമെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ സോപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ ആർക്കെങ്കിലും സോപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ഇത് നല്ല സോപ്പാണ്. അതായത് കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന സോപ്പാണ്. നല്ല അത് തീരെ കട്ടി കുറവാണ്, അതായത് എഫക്റ്റ് കുറവാണ്. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ സോഫ്റ്റ് സ്കിന്നിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതിനകത്ത് ഞാൻ അത് നല്ലതായിട്ട് മെൽറ്റായ ശേഷം ഇതിനകത്ത് ലാവൻഡറിൻ്റെ സ്മെല്ലാണ് ഞാൻ ഒഴിക്കുന്നത്. നമ്മൾ താത്ത് വെച്ചതിന് ശേഷം ഒരു ചൂട് കുറച്ച് മാറി മാറിയെന്ന് പറഞ്ഞാൽ ആ തീ ചൂടോടെയല്ല, അങ്ങോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞ് നമുക്കതിനകത്തോട്ട് സ്മെല്ലൊഴിച്ച് കൊടുക്കാവുള്ളൂ. ഞാൻ ലാവൻഡറിൻ്റെ സ്മെല്ല് ഒരു അഞ്ച് മില്ലി ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എനിക്ക് മോൾഡ് ഉള്ളത് കൊണ്ട് ഞാൻ മോൾഡിലേക്ക് ഒഴിച്ചിരിക്കുകയാണ്. മോൾഡ് ഇല്ലെങ്കിൽ പോലും നമുക്ക് ഐസ്ക്രീമിൻ്റെ പാത്രം, നമ്മുടെ വീട്ടിലെ കറി പാത്രമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്ത് ഇച്ചിരി എണ്ണ തേച്ചിട്ട് അത് വെച്ചാൽ മതി. ഇനി ഒരു മൂന്ന് മണിക്കൂർ വെക്കണമെന്നില്ല, ഒരു രണ്ട് ഒരു മണിക്കൂറാകുമ്പോൾ തന്നെ ഇത് നല്ലതായിട്ട് നല്ല കട്ടിയാകും. അപ്പം ഞാനിത് ഓവർനൈറ്റ് വെച്ചിരിക്കുമായിരുന്നു. ഇത് നേരം വെളുത്തെടുത്തപ്പോഴത്തേക്ക് നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്. അത് നമ്മൾ
എടുത്ത ഉടനെ തന്നെ ക്ലിംഗ് റാപ്പ് കൊണ്ട് നമുക്കത് പൊതിഞ്ഞ് വെക്കണം. പിന്നെ അതുപോലെ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എന്നിട്ട് കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും നന്ദി. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം. Okay, bye. Thanks for watching.